അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹജ്ജിലും ഉംറയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ആരോഗ്യ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ, പൂർണ്ണമായുമല്ല, ഏതാനും ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പറ്റി ഖുർആൻ പറഞ്ഞപ്പോൾ ഖവിയ്യുൻ അമീൻ എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാം വിശ്വസ്തനായിരുന്നു, ഖവിയ്യായിരുന്നു, ശക്തവാനായിരുന്നു, ആരോഗ്യവാനായിരുന്നു. അതേപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൽ മുഅ്മിനുൽ ഖവി ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ദഈഫ്. ആരോഗ്യമുള്ള ശക്തവാനായ വിശ്വാസി ഉത്തമനാണ്, അതോടൊപ്പം അള്ളാഹുവിലേക്ക് ഇഷ്ടമാണ് ലൈഫായ ദുർബലനായ വിശ്വാസിയേക്കാൾ. അപ്പോൾ നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇബാദത്തുകൾ താല്പര്യത്തോടുകൂടി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതെയാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ, ഇവിടെ പ്രഭാത ഭക്ഷണം കരുതിയിട്ടില്ലെങ്കിൽ, ഇടയ്ക്ക് നമുക്ക് ചായ കിട്ടിയിട്ടില്ലെങ്കിൽ, വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ക്ലാസ് പോലും യഥാവിധം ശ്രദ്ധിക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് സത്യവിശ്വാസികൾ, അത് ഹജ്ജിന് പോകുന്നവർ മാത്രമല്ല, അല്ലാത്തവരും നമ്മുടെ ആരോഗ്യം സംബന്ധിച്ച് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഇബാദത്തുകൾ ഭംഗിയായി നിർവഹിക്കാൻ അതാവശ്യമാണ്. അതിലൊന്നാമതായി ഈ കാലയളവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ബഹുമാനായ പറപ്പൂർ മൗലവി ഇവിടെ സംസാരിച്ചു. നമുക്കറിയാം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നടന്നിട്ട് പള്ളിയിലേക്ക് വരുന്നു. സഈ ധാരാളം സമയം നമ്മൾ നടക്കേണ്ടതാണ്. സഈ തവാഫ് നമുക്ക് കിട്ടുന്നത് മൂന്നാമത്തെ നിലയിലാണെന്ന് കരുതുക, ധാരാളം നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്നൊരു നടത്തം, അതും കിലോമീറ്ററുകളോളം നടത്തം നമ്മെ തളർത്തിക്കളയും. അതുകൊണ്ട് മുൻകൂട്ടി നമ്മളെല്ലാവരും ഹജ്ജിന് പോകുന്ന എല്ലാവരും ബോധപൂർവം എല്ലാ ദിവസവും കിലോമീറ്ററുകളോളം നടക്കണം. നമുക്കൊരു പ്രയാസമായത് തോന്നുന്നുവെങ്കിലും പെട്ടെന്നൊരു നടത്തം, അതും ദീർഘമായ നടത്തം വരുമ്പോൾ അത് നമ്മെ തളർത്തിക്കളയും. അതുകൊണ്ട് പലരും അത് തുടങ്ങിയിട്ടുണ്ടാകും, ഹജ്ജ് ക്ലാസ്സുകളിലൊക്കെ അത് പറയാറുണ്ട്. എന്നാലും ധാരാളമായി നടക്കുക, കൈ വീശി നന്നായി നടക്കുക എന്നത്, അതിനെവിടെയാണ് സമയം? നമ്മുടെ മറ്റ് കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി മാറ്റിവെക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമത്തിൽ തന്നെ ഒരു മാറ്റം വരുത്താം, കുറേ നടക്കാൻ എന്ന രൂപത്തിൽ നമ്മളതിനെ കാണണം. കാരണം മസില്, ജോയിൻറ്റ്, ഇതേപോലെ സ്ഥലത്തൊക്കെ ഇഞ്ചുറീസൊക്കെ വരാം പെട്ടെന്നൊരു നടത്തം പെട്ടെന്ന് വരുമ്പോൾ. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വെയിൽ ശീലിക്കുക. കാരണം വെയിൽ കൊള്ളാൻ പോകണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. AC പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങി AC കാറിലേക്ക് കയറി, പിന്നെ AC റൂമിലേക്ക് വീണ്ടും കയറി, പിന്നെ ട്രെയിനിൽ AC book ചെയ്ത്, ഇങ്ങനെ പല പല ആളുകളും ഈ AC-യിൽ നിന്ന് AC-യിലേക്കാണ്. എന്നാൽ അവിടെ ഹറമിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന പുറത്ത് മുഴുവൻ നമുക്ക് റൂമിലൊഴികെ ബാക്കി എല്ലാ സ്ഥലത്തും വെയിലാണ്. അപ്പോൾ സ്വാഭാവികമായും വെയിലിലും നമ്മൾ ധാരാളം സമയം ചെലവഴിക്കുന്ന ഒരു ശീലം, വെയിലും ശീലിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതേപോലെ നമുക്ക് ചൂടൊക്കെ കൂടുമ്പോൾ നിർജ്ജലീകരണം ഉണ്ടാകും, നമ്മുടെ ശരീരത്തിൽ ധാരാളം വെള്ളം നഷ്ടപ്പെടും. ആ സന്ദർഭത്തിൽ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ എല്ലാ പിന്നെ മെഡിക്കൽ ഷോപ്പിലും കിട്ടും, ORS packet എന്ന് പറയും. നമുക്ക് സാധാരണ ഈ വയറിളക്കൊക്കെ ഉണ്ടായാൽ ഡോക്ടർ എഴുതി നമ്മൾ പോയി വാങ്ങുന്നതാണ് ORS solution. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ലവണങ്ങളെല്ലാം അതിലുണ്ട്. അത് കലക്കി കുടിക്കുന്നത് നമുക്ക് ഉപ്പും അതേപോലെ തന്നെ പഞ്ചസാരയും അടക്കം എല്ലാം നമുക്ക് കിട്ടാൻ കാരണമായി തീരും. ആവശ്യമുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യണം, അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വാങ്ങേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ക്രോഡീകരിക്കാമെങ്കിലും ആവശ്യമുള്ളത് നോട്ട് ചെയ്യണം. മറ്റൊന്ന് സൺഗ്ലാസ്. നമുക്കറിയാം നല്ല വെയിലായിരിക്കും, അപ്പം അവിടെ എത്തിയിട്ട് ഒരു കണ്ണട വാങ്ങിയിരുന്നുവെങ്കിൽ, അപ്പം അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഏതെങ്കിലും ഒരു സമയത്തല്ല നമ്മൾ ഗ്ലാസ് ഉപയോഗിക്കുന്നത്, ധാരാളം മണിക്കൂറുകളോളം ഉപയോഗിക്കുന്നതുകൊണ്ട് ക്വാളിറ്റിയുള്ള സൺഗ്ലാസ് നമ്മൾ വാങ്ങി വെക്കണം. അതേപോലെ തന്നെ കാൽമുട്ട്, ഇടുപ്പ്, ഇങ്ങനെ പുറം വേദന ഇതൊക്കെയുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് നമ്മുടെ ഡോക്ടറോടൊക്കെ സംസാരിച്ച് അതിനാവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ വല്ലാത്ത പ്രയാസമുള്ള ആൾക്കാർ ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ ഉണ്ടാവുന്നൊക്കെ പരിചയം, അവരോട് ചോദിച്ചാൽ നമ്മുടെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അവരതിന് പരിഹാരം പറഞ്ഞു തരും. അതേപോലെ പോഷകാഹാരങ്ങൾ ധാരാളമായി കഴിക്കുക. നമ്മുടെ നാക്കിനും നാട്ടുകാർക്കും വേണ്ടിയല്ല ഭക്ഷണം. നാട്ടുകാർ വിളിക്കുമ്പോൾ അവരിഷ്ടമുള്ള ഭക്ഷണം തരും, എന്നും ബിരിയാണി. ചില ആൾക്കാർക്ക് സൽക്കാരത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഓടി വയ്ക്കുമ്പോൾ ഉച്ചക്ക് ഒരു സ്ഥലത്ത്, രാവിലെ ഒരു സ്ഥലത്ത്, രാത്രി വേറൊരു സ്ഥലത്ത്, അവിടെയൊക്കെ ഭക്ഷണം തീരുമാനിക്കുന്നത് അവരാണ്. അത്തരം നിരന്തരമായ സൽക്കാരങ്ങൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തുക. നമുക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വയ്യാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലാന്ന് പറയും. അത്തരം സ്ഥലത്തൊക്കെ നിർബന്ധമായും ഒരു സൗഹൃദ സന്ദർശനം പോയി കയറി ഇറങ്ങി പോരുക എന്നൊരു രീതി നമ്മൾ സ്വീകരിക്കലായിരിക്കും നന്നാവുക. അതേപോലെ തന്നെ ചില ആളുകൾക്ക് വൈറ്റമിൻസ് എടുക്കുന്നത് നന്നാകും. അത് പറയേണ്ടത് ഒരു ഡോക്ടറാണ്. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ അനുസരിച്ച് ഇന്ന വൈറ്റമിൻ നിങ്ങൾ കൂടുതൽ എടുക്കുക നന്നാകും ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. വൈറ്റമിൻ നമ്മൾ സ്വയം എടുത്താൽ അധികമായാൽ അത് നമുക്ക് ദോഷം ചെയ്യും. അതേപോലെ തന്നെ മറ്റൊന്ന്, ഒരു രോഗം നമുക്ക് വരുന്നത്, ഒരു പകർച്ചവ്യാധി നമുക്ക് വരുന്നത് ഒരൊറ്റ ദിവസം കൊണ്ടല്ല. അതിനൊരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അഥവാ ഒരാളിൽ നിന്ന് നമുക്ക് രോഗാണു കിട്ടിയാൽ ആ രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് വരെയുള്ള സമയത്തിനാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയാം. ഇപ്പം എയ്ഡ്സിനൊക്കെ വർഷങ്ങളോളം കഴിഞ്ഞാലേ എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി ഒരു ശ്രദ്ധയുമില്ലാതെ ഹജ്ജ് വരെയുള്ള ദിവസങ്ങൾ ചെലവഴിച്ചാൽ ഒരുപക്ഷെ ഹജ്ജിൻ്റെ യാത്രയുടെ തലേ ദിവസമായിരിക്കും നമുക്കൊരു അസുഖം വരുന്നത്. അതുകൊണ്ട് ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ പരമാവധി അത്തരം കൂടിച്ചേരലുകളിൽ നിന്ന് അതിലേക്ക് മുഴുകുന്നൊരവസ്ഥ നമ്മൾ ഒഴിവാക്കിയെടുക്കണം. കാരണം ഏതെങ്കിലും രോഗാണു കിട്ടിയാൽ നമുക്ക് പിന്നീടാണ് രോഗങ്ങൾ വരിക എന്നതുകൊണ്ട് തന്നെ. അതേപോലെ ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, ഇപ്പോൾ കൂടുതൽ വെള്ളം കുടിച്ചാൽ മൂത്രം ഒഴിക്കേണ്ടി വരുള്ള സ്ത്രീകൾക്കാണത് കൂടുതലുണ്ടാവും. അവിടെ ഭയങ്കര തിരക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇത് ആ സന്ദർഭത്തിൽ നമുക്ക് ഗുണമായി തോന്നുമെങ്കിലും പിന്നീട് അത് മൂത്രക്കടച്ചിൽ വരും, മൂത്രക്കല്ല് വരും, കിഡ്നിയെ ബാധിക്കും. ഈ അവസ്ഥ വരുന്നത് കൊണ്ട് നമുക്കറിയാം ഈ ഹറമുകളിലൊക്കെ നല്ല തിരക്കുണ്ടാകും. മാനസികമായി തിരക്കുണ്ടാകുമെന്ന് ഒരുങ്ങിയിട്ട് തന്നെ നമ്മൾ പോകുന്നത്. പെട്ടെന്ന് നമുക്ക് മൂത്രപ്പുരയിലേക്ക് കയറാൻ കഴിയില്ല, കുറച്ച് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, നമുക്കറിയാം. എന്നിരുന്നാലും നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ക്ലോസ്ഡ് ഏരിയാസ്, നമ്മൾ വിമാനത്തിൽ, ട്രെയിനിൽ, ഇതേപോലൊക്കെ സ്ഥലത്ത് നമ്മൾ ഇതിനു മുമ്പ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. മാസ്ക് ഉപയോഗത്തിൻ്റെ ഗുണം നമ്മളെല്ലാവരും പഠിച്ചതാണ്. നമ്മൾ പലരും ഹജ്ജിന് പോകുമ്പോൾ മാസ്ക് ഇപ്പം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ തന്നെ നമ്മളൊരു കല്യാണത്തിന് പോകുന്നത് വിചാരിക്കുക, ധാരാളം ആളുകൾ അവിടെ ഉണ്ടാവും, പല രോഗമുള്ള ആൾക്കാർ ആ കല്യാണത്തിനുണ്ടാവും. അവരൊന്ന് തുമ്മി, നമ്മൾ ശ്വസിച്ചു, നമുക്ക് രോഗം കിട്ടി, അല്ലെങ്കിൽ നമുക്ക് പിന്നെ വായുവിടെ പകരുന്ന രോഗം വന്നു, പ്രയാസമാവില്ലേ? അതൊക്കെ തടയാൻ നമുക്ക് മാസ്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് പരമാവധി നമ്മൾ ആളുകൾ ഒത്തുചേരുന്ന സ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പല്ലിന് കേടുള്ള ആൾക്കാരുണ്ടാവും. അത് മൈൻഡ് ചെയ്യാതിരുന്നാൽ നമ്മൾ അവിടെ പോയി പല്ലുവേദനയായിട്ടേക്ക് ബുദ്ധിമുട്ടാവുക. ഇപ്പം എന്ത് ചെയ്യണം? പല്ലിനോ അതേ മോണക്കോ ഒക്കെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡോക്ടർ കാണിക്കണം. ചില ആൾക്കാർക്ക് പല്ലിന് ദ്വാരം ഉണ്ടാവും. ചില ആൾക്കാർ ആ ദ്വാരം കാണിക്കുക പല്ലുവേദന വന്നാലേ കാണിക്കുള്ളൂ. എൻ്റെ അർത്ഥം എന്താ? നമുക്ക് ഇൻഫെക്ഷനായി പഴുത്തു, അപ്പം പല്ലുവേദന വരിക. അതിന് കാത്തു നിൽക്കരുത്. പല്ലുമായി ചെവി വേദന, പല്ലുവേദന എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളുള്ളവർ നമുക്ക് പരിചയമുള്ള ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് ഹജ്ജിന് പോകുന്ന വിവരം പറയണം അവരോട്. കാരണം അവർക്കത് അതിനനുസരിച്ച് നമുക്ക് നിർദ്ദേശങ്ങൾ തരാൻ പറ്റും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ യാത്രയിലെ മര്യാദകൾ, പല ആൾക്കാരും ഇങ്ങനെ ഏമ്പക്കെടുമോ എന്നൊക്കെ പറഞ്ഞാൽ ഏമ്പക്കെടും. നമ്മൾ പോകുന്നത് 140-ഓളം പിന്നെ രാഷ്ട്രത്തെ മനുഷ്യന്മാരുള്ള സ്ഥലത്തൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ആവിടാണെങ്കിൽ വായു പൊത്തി വെക്കണം, ആവുതുമില്ല എന്ന് പറയണം, അതൊക്കെ നമുക്കറിയാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മറ്റു കുത്ത്, ചില ആൾക്കാർ എപ്പോഴും അവരെ കൈ ഇങ്ങനെ മൂക്കിലായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ അതൊരു ശീലമായിരിക്കും. പക്ഷെ വേറൊരു ആൾക്ക് ഇത് ഏതാ ഇത് വൃത്തികെട്ട നാട്ടുകാർ പല്ല് മൂക്കിലിങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇത് നമ്മൾ ശ്രദ്ധിക്കാത്തതാണെങ്കിൽ കൂടി മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഇല്ലാത്ത ഒരു സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം മറ്റ് യാത്രകളിൽ നിന്നും വ്യത്യസ്തമാണ് ഹജ്ജ് യാത്ര.
മറ്റ് യാത്രകളിൽ കൂടി വന്ന ഒരാഴ്ച 2 ദിവസം മുതൽ ആൾക്കാർ പറയും, ഞാൻ ദുബായിലൊക്കെ എത്ര പ്രാവശ്യം പോയി വന്നതാ, എനിക്ക് ഹജ്ജൊന്നും വലിയ പ്രശ്നമല്ല. അത് തെറ്റാണത്. ആ യാത്രയും ഈ യാത്രയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹജ്ജ് യാത്ര ശരാശരി 1.5 മാസം എടുക്കുന്ന യാത്രയാണ്. ഉംറയുടേതാണെങ്കിൽ ശരാശരി 3 ആഴ്ച എടുക്കുന്ന യാത്രയാണ്. അപ്പോൾ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ ഉംറക്ക് എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മാസത്തിലധികം അല്ലെങ്കിൽ മൂന്നാഴ്ചയോളം എടുക്കുന്ന യാത്ര വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ പെരുമാറേണ്ടതുണ്ട്. ആ പോകുന്ന സ്ഥലത്തൊക്കെ സ്ഥലപരിമിതിയുണ്ട്. അറഫയിൽ ചെല്ലുമ്പോൾ അറഫയിൽ നമുക്ക് പരവതാനി വീശി നിൽക്കണ്ട, അവിടെ പരിമിതിയുണ്ട്. അതേപോലെ തന്നെ ഹറമിൽ നമുക്ക് പരിമിതിയുണ്ട്. ധാരാളം ആളുകൾ ഒരു സ്ഥലത്ത് ഒത്തുചേരുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനമായി നമുക്ക് വരാവുന്ന ഒന്ന് വായുജന്യ രോഗങ്ങളാണ്. പ്രായമായവർ, അതേപോലെ തന്നെ വിവിധ രോഗാവസ്ഥയിൽ മരുന്നൊക്കെ കുടിക്കുന്ന ആളുകൾക്ക് ഈ വായുജന്യ രോഗങ്ങൾ പെട്ടെന്ന് വരും. സാധാരണഗതിയിൽ പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് ആ രോഗം വരില്ല. എന്നിരുന്നാലും നമുക്ക് പിന്നെ കൂടുതൽ ആളുകൾ കൂടുന്നിടത്ത് ഈ വൈറസ് അണുബാധ അത് ശ്വാസകോശങ്ങളെ ബാധിക്കാം. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് അതിൽ നമ്മൾ ചില ആൾക്കാർക്ക് അത് ശ്വാസമുട്ടിലേക്ക്, ന്യൂമോണിയയിലേക്ക്, കിതപ്പിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഈ വായുജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാവുന്നത് N95 mask ഉപയോഗിക്കുക എന്നുള്ളതാണ്. മാസ്കിൽ തന്നെ ഏറ്റവും നല്ല മാസ്ക് N95 മാസ്കുകളാണ്. N95 മാസ്കിൻ്റെ പ്രത്യേകത, മാസ്ക് കൊണ്ട് ചിലർക്ക് അലർജി ഉണ്ടാകും. ആ അലർജിയെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും N95 mask ഉപയോഗിച്ചാൽ. അത് അല്പം എണ്ണം വാങ്ങി കരുതുക. ആ ഹരമല്ലേ, ഇഷ്ടംപോലെ ആൾക്കാരില്ലേ, ഇവിടെ മാസ്ക് ധരിക്കണ്ടെന്നൊക്കെ ആദ്യം നമുക്ക് തോന്നും. പക്ഷേ മൂന്നാം ദിവസം നമുക്ക് ജലദോഷം വന്ന് അല്ലെങ്കിൽ ചുമ വന്ന് നമ്മൾ ആ റൂമിൽ അവിടെ കിടക്കും. അപ്പം അതുകൊണ്ട് ഹറമിലേക്ക് വരുന്നവരിൽ മുഴുവൻ രോഗങ്ങളും നാം സുരക്ഷിതരാക്കിയിരിക്കുന്നത് ഖുർആന്റെ ഹദീസിലും ഇല്ല. അവിടുന്നും രോഗം വരാം. അതുകൊണ്ട് ആ സുരക്ഷിത മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. പിന്നെ നമുക്ക് സ്വാഭാവികമായും കഫക്കെട്ട് വരാം, ചുമ വരാം. ഇത് സ്വാഭാവികമായും ആർക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾക്ക് പരിചയമുള്ള ഡോക്ടറെ കണ്ട് അതിനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, അതിനുള്ള മരുന്നുകൾ നമ്മൾ നേരത്തെ വാങ്ങി സൂക്ഷിക്കണം. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഡോക്ടറോട് മനസ്സിലാക്കി അത് നമ്മൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ സംസം വെള്ളം, സംസം വെള്ളത്തിൻ്റെ മഹത്വം നമുക്കറിയാം. അത് മനസ്സിലാക്കി സംസം വെള്ളം നോർമൽ ടെമ്പറേച്ചറിലും ഉണ്ടാകും, കോൾഡും ഉണ്ടാകും, ഹോട്ടും കോൾഡും ഉണ്ടാകും. അതുകൊണ്ട് തണുത്തത് ഒഴിവാക്കുക. കാരണം നല്ല ചൂടിൻ്റെ അന്തരീക്ഷത്തിലാണ് നമ്മൾ ഹറമിലേക്ക് എത്തുന്നത്. ആ ചൂടിൽ നേരെ തണുപ്പ് അങ്ങോട്ട് ചെല്ലുമ്പോൾ പിറ്റേ ദിവസം ഫോൺ ചെയ്യുമ്പോൾ ശബ്ദം ഉണ്ടാവില്ല. പിറ്റേ ദിവസം പെട്ടെന്ന് നമുക്ക് ജലദോഷം വന്നു, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തണുത്ത സംസം വെള്ളം പരമാവധി ഒഴിവാക്കുക. ഒറ്റപ്പെട്ട ആൾക്കാരുണ്ടാവും, എത്ര തണുത്ത കുടിച്ചാലും പ്രശ്നമല്ല, അതൊക്കെ ഒറ്റപ്പെട്ട കേസുകളാണ്. അല്ലാത്ത അവസ്ഥയിൽ നമ്മൾ തണുത്തത് ഒഴിവാക്കുകയും നോർമൽ അവസ്ഥയിലുള്ള സാധാരണ ചൂടിലുള്ള സംസം വെള്ളം ഉപയോഗിക്കുകയുമാണ് വേണ്ടത്.
നാം പറഞ്ഞു വന്നത് സംസം വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഒന്നും എഴുതാത്തതാണെങ്കിൽ അത് മിക്കവാറും തണുത്തതായിരിക്കും. Not cool എന്ന് വ്യക്തമായി എഴുതിയിരിക്കും. തണുപ്പില്ലാത്ത സാധാരണ ടെമ്പറേച്ചറിലുള്ള സംസം വെള്ളം, അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ചുമ വരാതിരിക്കാൻ, ചുമ വലിയ പ്രശ്നമാണ് ഇതിൽ. അതിലൊന്ന് ഈ തണുത്തത് ഒഴിവാക്കുന്നതോടൊപ്പം മാസ്ക് ധരിക്കുന്നതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക എന്നത് പ്രധാനമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ധാരാളം വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആവിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ധാരാളമായി കുടിക്കുക. പിന്നെ നമുക്കറിയാം, ഈ കൂടിയ താപനിലയിൽ പലപ്പോഴും സൂര്യന് നേരെ താഴെ നിന്നാണ് നമ്മുടെ ഇബാദത്തുകൾ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടതൊക്കെ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ വെള്ളം ധാരാളം കുടിക്കുക എന്നത് നമുക്ക് വലിയ ഉപകാരം ചെയ്യും. മറ്റൊന്ന് ഭക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. പരിചിതമായ ഭക്ഷണം പലപ്പോഴും കിട്ടിയില്ലെന്ന് വരാം, എന്നാൽ അപരിചിതമായ ഭക്ഷണം ധാരാളമായി കിട്ടിയെന്നും വരാം. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ എണ്ണ, എരിവ്, പുളി കൂടുതലുള്ളത് ഇതൊക്കെ പരമാവധി ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വന്നാൽ പുളിച്ച് തേട്ടൽ, വയറിളക്കത്തിനൊക്കെ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലവണങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. നേരത്തെ പറഞ്ഞ ORS ലായനി കഴിക്കുക, ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം, ഇതൊക്കെ ധാരാളം കഴിക്കുക എന്നതാണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്. ഛർദി വന്നാൽ ഛർദിയുടെ കാരണമറിയാത്ത നമുക്കറിയാം, അവിടെയൊക്കെ പിന്നെ നമുക്ക് മെഡിക്കൽ സഹായങ്ങളുണ്ടാകും. അത്തരം സ്ഥലങ്ങളിൽ പോയി അത് കാണിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ മദീനയിലും അറഫയിലുമൊക്കെ നല്ല തിരക്കുണ്ടാവും. നേരത്തെ പോലെ ഒരു ടെൻ്റുണ്ട്. പക്ഷേ ടെൻറ്റിലൊന്നും കൊള്ളാത്ത നിലക്ക് നമ്മൾ പുറത്താണെങ്കിൽ അറഫയല്ലേ മദീനയല്ലേ എന്ന് കരുതി ആ സഹിക്കാനാകാത്ത ചൂട് മണിക്കൂറുകളോളം നമ്മൾ സഹിക്കരുത്. ഇടക്ക് നമ്മൾ തണലിലേക്ക് മാറി നിൽക്കണം. ഇത് പ്രത്യേകമാണ്, ചില ആൾക്കാരത് ശ്രദ്ധിക്കുകയില്ല. അറഫയിൽ കുറച്ച് സമയമേ കിട്ടുള്ളൂ, തണലിലേക്ക് മാറി നിന്നാലും കുറച്ച് സമയം കിട്ടും. അപ്പം അതുകൊണ്ട് തണലിലേക്ക് മാറി നിൽക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക. 2 ലിറ്റർ വെള്ളം വരെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും നല്ല ചൂടുണ്ടെങ്കിൽ. അപ്പോൾ എന്താ പരിഹാരം? 3 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. വെള്ളമൊക്കെ സുലഭമായി അൽഹംദുലില്ലാ അവിടെ ലഭ്യമാകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പെട്ടെന്നുള്ള തണുപ്പിക്കൽ, നല്ല ചൂടിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് റൈസ് വാട്ടർ കുടിക്കുക, അത് അപകടം ചെയ്യും. അപ്പം അതുകൊണ്ട് ആ ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ട അവസ്ഥയിൽ തന്നെ ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന്, തവാഫ്, സഈ, പള്ളിയിലേക്ക് നടത്തം, ഇതൊക്കെ കാൽനടയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ മൈൻഡ് സെറ്റപ്പ് ഒന്ന് ശരിയാക്കണം. നമ്മളിപ്പോൾ കണ്ണൂർ ടൗണിൽ നിന്നും അടിയന്തിരമായി നമുക്കൊന്ന് താഴെചൊവ്വ പോകണം. ഓട്ടോ വിളിക്കാതെ, കാറെടുക്കാതെ, ബസ്സിൽ കയറാതെ നമ്മൾ പോവുക, ആലോചിക്കാൻ പറ്റില്ല. എന്നാൽ സാധാരണ പോലെ പോകേണ്ട ഒരു ദൂരമായി ഇവിടുന്ന് താഴെ ചൊവ്വ പോലെ നമ്മൾ കാണണം. അപ്പോൾ ധാരാളമായി നടക്കേണ്ടി വരും എന്ന ഒരു മൈൻഡ് സെറ്റപ്പ് നേരത്തെ റെഡിയാക്കുകയും പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. പിന്നെ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ, ആ മരുന്നുകൾ നമ്മളങ്ങെടുത്താൽ പോരാ.
നമ്മളെ കാണിക്കുന്ന ഡോക്ടർ പ്രത്യേകിച്ച് അമുസ്ലിങ്ങളാണെങ്കിൽ ഹജ്ജിൻ്റെ ഈ അവസ്ഥയൊക്കെ അവരോടൊന്ന് പറയണം. അത് പറയുമ്പോൾ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവർ പറയും. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് വരാവുന്ന ഇൻഫെക്ഷനുകൾ വന്നാൽ ഉപയോഗിക്കേണ്ട ആൻറ്റിബയോട്ടിക്കുകളൊക്കെ നമുക്ക് വാങ്ങാനും വൈറ്റമിൻസ് വാങ്ങാനൊക്കെ കാരണമായി. ഇപ്പോൾ ഡോക്ടറുമായി ഒരു സംസാരം, നമ്മുടെ നിലവിലുള്ള അവസ്ഥയും ഹജ്ജിൻ്റെ അവസ്ഥയും ദീർഘമായ നടത്തവും അതൊക്കെ ഡോക്ടറോടൊന്ന് പറയാം. മുസ്ലിം ഡോക്ടർമാർക്ക് പെട്ടെന്ന് മനസ്സിലാകും. മറ്റുള്ളവരോടും ആ കാര്യം പറഞ്ഞ് ആവശ്യമായ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ. അതേപോലെ തന്നെ പ്രമേഹം, പ്രഷർ, ആസ്മ, ഹൃദ്രോഗം ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ പിന്നെ ഹറമിൽ കല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ മരുന്നൊന്നും എടുത്തില്ല, ഞാനങ്ങോട്ട് പോയി അള്ളാൻ്റെ അടുത്തേക്കല്ലേ, ഒരിക്കലും പാടില്ല. തവക്കുൽ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒട്ടകത്തെ കെട്ടിയിടുക, അള്ളാഹിനോട് തവക്കുലാക്കുക. അപ്പോൾ നമുക്ക് നിർദ്ദേശിക്കുന്ന ദാഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്. ഫതദാവു, അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കണം. വലാ തദാവു ബി ഹറാം, ഹറാം കൊണ്ട് ചികിത്സിക്കരുത്. അപ്പോൾ ഇത്തരം മരുന്നുകൾ നിർബന്ധമായും എടുക്കണം. അവിടെ നമുക്കിതൊക്കെ കൂടിക്കഴിഞ്ഞാൽ ബാധിക്കുന്നത് നമ്മുടെ ഉംറയാണ്, നമ്മുടെ ഹജ്ജിനെയാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം കഴിക്കേണ്ട വിധം നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ. ആ പാക്കറ്റിൻ്റെ മുകളിൽ പെട്ടെന്ന് മാഞ്ഞു പോകാത്ത രൂപത്തിൽ നന്നായി എഴുതി വെക്കണം. 1 വീതം 3 നേരം രാവിലെ കഴിക്കേണ്ടത്, ഇതൊക്കെ വ്യക്തമായി. നമ്മളൊന്ന് തളർന്നു പോയി, ഒരു പനി പിടിച്ചു എന്ന് വിചാരിക്കുക, മരുന്ന് അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും ഫാർമസിസ്റ്റ് അല്ലല്ലോ. അപ്പോൾ എന്ത് വേണം? അത് നോക്കിയിട്ട് നമ്മളെ പരിചരിക്കാൻ പറ്റുന്ന രൂപത്തിൽ വ്യക്തമായി എഴുതി വെക്കണം. നമ്മളോടൊപ്പം ഒരു സംഘമായിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മളിൽപ്പെട്ട ആളുകൾക്ക് വ്യക്തമായി നമ്മുടെ മരുന്നിൻ്റെ വിവരങ്ങൾ യാത്രയിലല്ല, അതിന് മുമ്പ് തന്നെ അവർക്കത് അറിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഈ പറഞ്ഞ മരുന്നുകൾ പെട്ടെന്ന് നിർത്തുന്നത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാണ്. ഹൃദ്രോഗിയായ ആൾ പെട്ടെന്ന് രോഗ മരുന്നങ്ങ് നിർത്തി, പ്രഷറിൻ്റെ മരുന്ന് പെട്ടെന്ന് നിർത്തി, അത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അത്തരമൊരു തീരുമാനത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതേപോലെ നമ്മൾ വാങ്ങുന്ന മരുന്നുകൾ വളരെ ചെറിയൊരു പോയിന്റ് ആണെങ്കിലും ചില സ്ഥലങ്ങളിൽ അബദ്ധം സംഭവിക്കാറുണ്ട്. അത് കാലാവധി കഴിയാത്തതാണെന്ന് ഉറപ്പുവരുത്തണം. അതേപോലെ തന്നെ നിലവാരമുള്ള കമ്പനികളുടെ മരുന്നുകളാണെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനും നമുക്കതിൻ്റെ ഫലം കിട്ടാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട വാക്സിൻ നമുക്കറിയാം. ഇപ്പം അടുത്ത ദിവസം പ്രഖ്യാപിക്കും, ഇന്ന ദിവസമാണ് കുത്തിവെപ്പ് എന്ന് പറയും. ആ വാക്സിൻ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞുകൊണ്ട് പോയി എടുക്കാന്നുപരി നമുക്ക് വരാവുന്ന ചില അപകടങ്ങളെ തടയാനാണ് സൗദി ഗവൺമെൻറ് ഇന്ന കുത്തിവെപ്പ് എടുക്കണമെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ മെനക്കെടാണ്. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി ഏത് ഇന്ന കാരക്ക കഴിച്ചാൽ, ഇന്ന ഈത്തപ്പഴം കഴിച്ചാൽ ഇന്ന രോഗം വരില്ല എന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അത് സ്വഹാബത്ത് സ്വീകരിച്ചു. അപ്പോൾ ഒരു രോഗം വരാതിരിക്കാനാണ് ആ ഈത്തപ്പഴം കഴിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്കുള്ള കുത്തിവെപ്പായിരുന്നാലും ഹജ്ജിൻ്റെ കുത്തിവെപ്പായിരുന്നാലും മുമ്പ് ഈ കുത്തിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ധാരാളമായി ചർച്ച ചെയ്തപ്പോൾ സൗദിയിലെ പണ്ഡിത സഭ പറഞ്ഞു, ധൈര്യമായി നിങ്ങൾക്ക് കുത്തിവെപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആയത്തും ഹദീസൊക്കെ ഉദ്ധരിച്ച ഒരു സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് അത്തരം കുത്തിവെപ്പ് അതിൻ്റെ എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട ഗുണം, ആ ഗുണം നമുക്ക് ലഭിക്കണം എന്ന നിയ്യത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അത്തരം കാര്യം നമ്മൾ സ്വീകരിക്കണം. മറ്റൊന്ന്, മാനസിക രോഗവുമായി ബന്ധപ്പെട്ട മരുന്നുകളുണ്ടെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ആ മരുന്നുകളെങ്ങാനും നമ്മൾ എടുക്കാൻ മറക്കുകയോ ഡോസ് കുറക്കുകയോ ഒക്കെ ചെയ്താൽ ഒരുപക്ഷേ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മരുന്നുകൾ കേടുകൂടാതെ സൂക്ഷിക്കണം. അതിനെന്ത് വേണം? ഉയർന്ന ചൂട് മരുന്നിന് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? റൂമിൽ പോയാൽ ഉടൻ തന്നെ ഫ്രീസറിൽ വെക്കേണ്ട ഒറ്റപ്പെട്ട മരുന്നുണ്ടാവും, അത് അവിടെ വെക്കണം. അല്ലാത്തത് പിന്നെ ഫ്രിഡ്ജിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വെക്കാനും ചൂട് നേരിട്ട് തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാരുണ്ടാകും, അവരത് സൂക്ഷിക്കാനുള്ള ഫ്ലാസ്ക്, ഐസ് തുടങ്ങിയ ക്രമീകരണങ്ങൾ നേരത്തെ വരുത്തണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. മറ്റൊന്ന് ചെരുപ്പുകൾ. അപ്പോൾ ഹജ്ജിനല്ലേ ഒരു ചെരുപ്പ് പുതിയ വാങ്ങി വെക്കാം, എന്നിട്ട് അവിടെ പോയിട്ട് ഒരു ചെരുപ്പ് പുതുതായിട്ട് ഉപയോഗിച്ചു. മിക്കവാറും നമുക്കറിയാം ആദ്യ ചെരുപ്പ് ഉപയോഗിക്കുമ്പോൾ ചില ഭാഗത്ത് കാലിലൊരു കുമിള വരും, ഒരു പൊട്ടൽ വരും. അതുകൊണ്ടൊരു രണ്ടാഴ്ച ഉപയോഗിക്കണം. രണ്ടാഴ്ച നേരത്തെ ഉപയോഗിച്ച ചെരുപ്പാണ് നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് പുതിയ ഷൂസ് വാങ്ങി വെച്ച് പുതിയ ചെരുപ്പ് വാങ്ങി വെച്ച് ആദ്യമായി അവിടെ നിന്ന് ഉപയോഗിക്കുന്ന അവസ്ഥ ഒഴിവാക്കണം. മറ്റൊന്ന്, ധാരാളം നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ തടി കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ ഈ തൊടൻ്റെ ഭാഗത്തൊരു പൊട്ടൽ വരും. അപ്പോൾ പിന്നെ അവസാനത്തെ തവാഫൊക്കെ ആകുമ്പോൾ വല്ലാതെ കാലിങ്ങനെ വിടർത്തി വെച്ച് നടക്കേണ്ടൊക്കെ അവസ്ഥ വരും. അത് മുൻകൂട്ടി കണ്ട് അതിനാവശ്യമായ ഓയിൻമെൻറ്റ്സ് ഒക്കെ നമുക്ക് കരുതാം. അതൊരു വളരെ പ്രധാനപ്പെട്ട മുൻകരുതലാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, പെട്ടെന്ന് നമ്മൾക്ക് ഒന്ന് കുഴഞ്ഞു വീണു അല്ലെങ്കിൽ ഒന്ന് ക്ഷീണമായി, ഇതൊക്കെ സംഭവിക്കാനോ. അങ്ങനെ നമ്മുടെ ആശുപത്രി കൊണ്ടുപോയാൽ നമ്മുടെ അടുത്തൊരു കുറിപ്പ് വേണം. നമ്മുടെ ഡോക്ടർ നമുക്ക് തന്ന മരുന്നിൻ്റെ കുറിപ്പ്, അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ അത് എഴുതുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് നമുക്കാവശ്യമായ ചികിത്സ തരാൻ അവിടുത്തെ ആ ക്ലിനിക്കിന് സാധിക്കും. ധാരാളം ആൾക്കാർ വരുന്നിടത്ത് നമ്മളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിൽ വ്യക്തമായ കുറിപ്പ് വേണം. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, അതിൻ്റെ ഡോസ്, നമ്മുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞ് നമ്മളൊരു കുറിപ്പ് കയ്യിൽ കരുതേണ്ടതുണ്ട്. അതേപോലെ തന്നെ പ്രമേഹ രോഗികൾ ഈ ഗ്ലൂക്കോസിൻ്റെ അവസ്ഥ, ആ അളവ് നോക്കാനുള്ള ഗ്ലൂക്കോമീറ്ററും സ്ട്രിപ്പും ഒപ്പം കരുതിയാൽ നമുക്ക് ഇടയ്ക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ രണ്ടാഴ്ചയിലൊരിക്കൽ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള BP ഉള്ള ആൾക്കാർ രണ്ടാഴ്ചയിലൊരിക്കൽ അത് ചെക്ക് ചെയ്യുന്നത് എന്തായിരുന്നാലും നല്ലതാണ്. അതേപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട മാസമുറ അത് നിർത്താൻ, അത് ആ വിഷയത്തിൽ മെഡിക്കൽ രംഗത്തും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ധാരാളം ദിവസങ്ങൾ മാസമുറ നീണ്ടു നിൽക്കുന്ന സ്ത്രീകളുണ്ട്. അല്പ ദിവസങ്ങളെ കൊണ്ട് അവസാനിക്കുന്നതുമുണ്ട്. ആ വിഷയത്തിൽ ധാരാളം ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്നവർക്ക് പോരെ ഗുളിക കഴിക്കൽ എന്നും ഒരു അഭിപ്രായമുണ്ട്. അതിലൊരു അന്തിമ വാക്ക് ഞാൻ പറയുന്നില്ല. നമ്മുടെ ബന്ധപ്പെട്ട ഗൈനക്കോളജിസ്റ്റിനെയോ നമുക്ക് പരിചയമുള്ള ഡോക്ടറെയോ കണ്ട് സംസാരിക്കണം. മറ്റൊന്ന്, സംസം വെള്ളം. സംസം വെള്ളം നമ്മളത് കുടിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹാ മുബാറകത്തുൻ ഇന്നഹാ തആമത്തുൻ വ ശിഫാഉ സഖ്മിൻ, നിശ്ചയം അത് അനുഗ്രഹീതമാണ്, അത് ബിഷപ്പിനുള്ള ഭക്ഷണമാണ്, രോഗശമനമാണ്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ സംസം വെള്ളം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അള്ളാഹു നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹമാണ്. സംസം വെള്ളത്തിന് പ്രാധാന്യമില്ല, അത് സാധാരണ വെള്ളം പോലെയാണെന്ന് വരെ ചേകനൂരൊക്കെ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. അത്തരം ഫിത്തനകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം ആരോഗ്യശീലങ്ങൾ ആയി നമുക്കെടുക്കാവുന്ന നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഫർള് നമസ്കാരത്തിന് മുമ്പും എൻ്റെ ഉമ്മത്തിനെ ഞാൻ മിസ്വാക്ക് ചെയ്യൽ നിർബന്ധമാക്കുമായിരുന്നു, എൻ്റെ സമുദായത്തിനതൊരു ബുദ്ധിമുട്ടാകില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ ബ്രഷുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു നല്ല ശീലം, നമ്മുടെ യാത്രയിൽ നമ്മുടെ ബാഗിലൊരു ബ്രഷ് ഉണ്ടാവുക, ഹജ്ജ് പോകുമ്പോൾ നമ്മുടെ അടുത്ത് ബ്രഷുണ്ട്. ആ മിസ്വാക്ക് എന്ന ഒരു ശീലം നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ച മിസ്വാക്ക് എന്ന ശീലം നമ്മളോടൊപ്പം ഉണ്ടാകാൻ, അതോടൊപ്പം നമ്മളൊരു നല്ല ലോകത്തേക്ക്, നല്ല ഒരു ഖൈറിൻ്റെ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഉറക്കമര്യാദകൾ, ഉറങ്ങാൻ പോകുമ്പോൾ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്വാക്ക് ചെയ്തിരുന്നു, വുദൂ ചെയ്തിരുന്നു, ബെഡ് 3 പ്രാവശ്യം തട്ടിയിരുന്നു, നമുക്കറിയാം. അപ്പോൾ ആ ശീലങ്ങളൊക്കെ ഹജ്ജായതുകൊണ്ടല്ല, ഹാജിമാരായതുകൊണ്ടുമല്ല, സത്യവിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മിസ്വാക്കും അതുപോലുള്ള ആ ഉറക്ക മര്യാദകൾ. അവ ഉണർന്ന കഴിഞ്ഞാലുള്ള മര്യാദകൾ, നമ്മൾ പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞ് നമ്മൾ വായിലും മൂക്കിലൊക്കെ 3 പ്രാവശ്യം വെള്ളം കഴുകി, ഇതൊക്കെ കൈ കഴുകി, ഇതൊക്കെ സാധാരണ നമുക്ക് അറിയുന്നതാണെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ ഇത്തരം സന്ദർഭങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ അനാരോഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ അവസാനം എത്തിച്ചേരുക നരകത്തിലേക്കാണ്. അതുകൊണ്ട് ഈ രോഗങ്ങൾക്കൊക്കെ അപ്പുറമുള്ള രോഗമാണ് റബ്ബിന് മാത്രം കൊടുക്കേണ്ടത് റബ്ബല്ലാത്തവർക്ക് കൊടുക്കുക എന്നത്. ഹജ്ജിന് പോകുമ്പോൾ റബ്ബല്ലാത്തവരെ 1000 വട്ടം വിളിച്ചു പ്രാർത്ഥിച്ച് ഹജ്ജിന് പോകുന്നു. ഹജ്ജ് കൊണ്ട് എന്ത് കാര്യം? ബിസ്മില്ലാ തവക്കൽതു അലല്ലാ എന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറയുന്നു. പോകുമ്പോൾ ഒരു വഴിക്ക് ഒരു കബറിൻ്റെ അടുത്ത് നിർത്തിയിട്ടെല്ലാം നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറയുന്നു. പിന്നെ ആ തവക്കൽതു അലല്ലാഹ്ക്ക് എന്തർത്ഥം? അതുകൊണ്ട് മഹാന്മാരെ തള്ളിപ്പറയുന്ന, അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും ബദരീകളെയും ഒക്കെ നിന്ദിക്കുന്ന ഒരു വാചകം പോലും അവരെ വിളിച്ചു പ്രാർത്ഥിക്കുക, അവർക്ക് നേർച്ച കൊടുക്കുക, അവരിൽ തവക്കുലാക്കുക പോലെയുള്ള അവർ പഠിപ്പിക്കാത്ത ഒരു കാര്യവും നമ്മളിൽ ഉണ്ടാകരുത്. സമ്പൂർണ്ണ ആരോഗ്യം നശിച്ച് നമ്മൾ നരകത്തിലെത്തിപ്പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.